ചില വീടുകൾക്ക് നമ്മൾ ഇൻട്രൊഡക്ഷൻ പറയേണ്ട ആവശ്യം പോലുമില്ല. അത്തരത്തിലുള്ള ഒരു വീടാണ് എന്റെ തൊട്ട് പുറവശത്ത് കാണുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ മണ്ണന്തല ലൊക്കേഷനിലാണ് ഈ ഒരു വീടുള്ളത്. രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റും ആറര സെന്റും മൂന്നോ നാലോ വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ് ഈ ഒരു വീടുള്ളത്. ഇതാണ് നമ്മുടെ ഓട്ടോമേറ്റ് ഗേറ്റ്. ദാ തുറന്നു വരുന്ന കണ്ടില്ലേ? ഇത് നമ്മുടെ ഗാർഡൻ ലോഞ്ച് ഏരിയ ആണ്. ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ കാർ പാർക്കിംഗ് സ്പേസ് വരുന്നത്. ഇന്റീരിയർ ആണ് കാണേണ്ടത്. കയറി വരുമ്പോൾ തന്നെ ദാ ഒരു ഷൂറാക്കി ഇരിക്കുന്ന കണ്ടില്ലേ? ഇനി ഉള്ളിലേക്ക് വരുമ്പോൾ ദാ ഒരു കിഡിലൻ മിററും ഒരു ടേബിളും നമുക്കിവിടെ കാണാം. ഇനി ലിവിങ് സ്പേസിലേക്ക് വരികയാണ്. നോക്കിയേ, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. പന്ത്രണ്ട് പേർക്ക് വേണമെങ്കിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. കൊളറിന്റെ ഒരു ഫിറ്റിംഗ് കൊടുത്തിരിക്കുന്ന കാണാം. വലിയൊരു മിററാണ്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ചെയറുകൾ കൊടുത്തിട്ടുണ്ട്. മൊറോക്കൻ സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കിച്ചൺ, വർക്ക് ഏരിയ സ്പേസ് വരുന്ന കേട്ടോ. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് ആണ് ഇത്. ഇവിടുത്തെ യൂട്ടിലിറ്റി സ്പേസ് ആണ്. ഈ കാണുന്ന അയണിങ് ടേബിൾ കണ്ടോ? അയണിങ് ബോക്സ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാപ്പ് നമുക്കിവിടെ കാണാം. ഇവിടെയാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥാനം. ഒരു ബെഡ്റൂം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കയറി വരുന്ന പാസേജിലാണ് ഇവിടുത്തെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നോക്കിയ ആ റൂമിന്റെ ഒരു വിശാലത, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിരിക്കുന്ന റൂം അല്ലേ? സിമ്പിൾ ആണ്, പക്ഷേ ബ്യൂട്ടിഫുൾ ആണ്. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമിന്റെ ആ ഒരു സംഭവം. നോക്കിയേ. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂം രണ്ടെണ്ണമാണ്. മുകളിലും അതുപോലെ രണ്ട് ബെഡ്റൂം, ആകെ മൊത്തം നാല് ബെഡ്റൂം. കയറി വരുന്ന സ്റ്റെയർ കണ്ട് മുഴുവൻ ടീക്കിൽ ചെയ്തിരിക്കുന്ന കിഡിലൻ സ്റ്റെയർ ആണ്. ഈ വീടിന് വിലയായി ഇവർ ചോദിക്കുന്നത് ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. കഴിഞ്ഞിട്ടില്ല. ഒരു കിഡിലൻ ബാൽക്കണി സ്പേസും നമുക്കിവിടെ ഉണ്ട്. അതും നമുക്ക് മെയിൻ റോഡ് ഫേസ് ചെയ്തുകൊണ്ട്.